സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ല ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള ചെനക്കൽ ഭാഗം മുതൽ ടോൾ ഗേറ്റിൻ്റെ ഭാഗം വരെ, വെട്ടിച്ചിറ ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണൽ തുടങ്ങിക്കോളൂ. പിന്നെ ചില ആളുകൾക്കൊക്കെ ആശങ്കയുണ്ടാകും, Soil nailing ചെയ്ത ഭാഗത്ത് പല സ്ഥലത്തും പല റീച്ചുകളിലും മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Soil nailing സേഫ്റ്റി ആണോ, ഇത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക് ചേർന്ന് പോകുമോ എന്നൊക്കെ പല ആളുകൾക്കും ഡൗട്ടുണ്ടാകും. സുഹൃത്തുക്കളെ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ബൈപ്പാസിൽ ഒരുപാട് സ്ഥലത്ത് Soil nailing ചെയ്തിട്ടുണ്ട്. അപ്പം മര്യാദയ്ക്ക് Soil nailing ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളൊക്കെ ചെയ്തിക്കാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തൊക്കെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ Soil nailing ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതിൽ തന്നെ ഏറ്റവും താഴ്ചയിൽ മണ്ണെടുത്ത് പാത നിർമ്മിക്കുന്നത് ഈ ഒരു കോട്ടക്കൽ ബൈപ്പാസിലെ സ്വാഗതമാട് ചെനക്കൽ ഭാഗത്താണ്. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ച ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം മുപ്പത് അടിയിൽ കൂടുതൽ ആണ് ഇവിടെ മണ്ണെടുത്ത് പോകുന്നത്. ഇവിടെ ഈ ഒരു ബിറ്റ് എത്ര വെച്ചാൽ പന്ത്രണ്ടര മീറ്റർ നീളമുള്ള ബിറ്റാണ് അടിച്ച് കയറ്റിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് ചെറുതായിട്ട് ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം Soil nailing ചെയ്ത ഭാഗത്ത് ചെറുതായിട്ട് ഒരു ക്രാക്ക് വന്നപ്പോൾ ഇവർ രണ്ടാമതും കമ്പിയൊക്കെ അടിച്ച് കയറ്റി. അങ്ങനെയാണ് ഇവിടെ വീണ്ടും ഈ ഒരു പണി മുന്നോട്ട് പോയിട്ടുള്ളത്. ജിയോളജിക്കൽ വകുപ്പ് വന്ന് കണ്ട് ഇവിടെ സർവേ ഒക്കെ നടത്തി വീണ്ടും Soil nailing ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും താഴ്ചയിൽ മണ്ണെടുത്തിട്ട് പാത കടന്നു പോകുന്നത് ഈ ഒരു ഭാഗത്തായിരിക്കും. ഇവിടത്തൊക്കെ ആദ്യകാലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഏകദേശം ഒരു കിണറിനേക്കാളേറെ താഴ്ച. കാരണം അന്ന് ഇവിടെ ഒരുപാട് കിണറുണ്ടല്ലോ, ആ കിണറിനേക്കാളേറെ താഴ്ചയിലാണ് ഇവിടെ മണ്ണെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിങ്ങനെ ഈ ഒരു ഭാഗം കാണിക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ, ഈ ഒരു പരിസരത്തുള്ള ആളുകൾ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവരെ കിണറ്റിലൊക്കെ വെള്ളത്തിൻ്റെ ക്ഷാമമുണ്ട്. അതായത് ഇവർക്ക് വേനൽക്കാലത്തൊന്നും അധികം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. പക്ഷേ ഈ ഒരു സോയിൽ നെയിലിങ്ങിൻ്റെ ബിറ്റ് അടിച്ച് കയറ്റുമ്പോൾ എന്താണ്, ഒറു കട്ടാകും. അതായത് വെള്ളത്തിൻ്റെ ഉറവ, നിങ്ങളെ നാട്ടിലെന്താ പറയാറില്ല, നമ്മുടെ നാട്ടിൽ ഉറു ഉറ ഉറവ എന്നൊക്കെ പറയും. ആ സാധനം കട്ടാകും. കാരണം ഇത് കോൺക്രീറ്റ് ഗ്രൗട്ട് അടിച്ച് കയറ്റില്ലേ, പന്ത്രണ്ടര മീറ്റർ താഴ്ചയിൽ കമ്പി അടിച്ച് കയറ്റും. കമ്പിൻ്റെ ആ ഒരു ഇതിൽ കമ്പിക്ക് ജർക്കിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രൗട്ട് അടിച്ച് കയറ്റും. അപ്പോൾ ആ ഗ്രൗട്ട് അടിച്ച് കയറ്റും, കിണറ്റിലേക്കുള്ള ഉറവൊക്കെ കട്ടാകും. പിന്നെ അടുത്തുള്ള ഒരു വീടിൻ്റെ കിണറ്റിലെ കോയൽക്കിണറിൻ്റെ മോട്ടർ അടിച്ചു പോയിട്ടുണ്ട്. ഇവർ ഈ ബിറ്റിങ്ങനെ തുളച്ച് കയറുമ്പോൾ ഈ കോയൽക്കിണറിലെ മോട്ടർ പോയിട്ടുണ്ട്, മോട്ടർമ തട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്തൊന്നും കാര്യമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടില്ല, വീടിന് ക്രാക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു Soil nailing മര്യാദക്ക് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ ഒരു K N R company, K N R sub കൊടുത്ത കമ്പനി ഇവിടെ മുപ്പത്തിരണ്ട് എം എം ഉള്ള കമ്പിയാണ് അടിച്ചു കയറ്റുന്നത്. പല സ്ഥലത്തും പല കോലത്തിലുള്ള പണികളാണ് ചെയ്യുന്നത്. ചില സ്ഥലത്ത് പതിനെട്ട് എം എമ്മിൻ്റെ കമ്പി കയറ്റുന്നുണ്ട്, ചില സ്ഥലത്ത് ഇരുപത്തെട്ട് എം എമ്മിൻ്റെ കമ്പി കയറ്റുന്നുണ്ട്, ചില സ്ഥലത്ത് മുപ്പത്തിരണ്ട്, അതായത് നല്ല ഉയരമുള്ള സ്ഥലത്ത് മാത്രമാണ് മുപ്പത്തിരണ്ട് എം എമ്മിൻ്റെ കമ്പി കയറ്റുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ അത് വിട്ടു, നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. ചെനക്കലൊക്കെ കഴിഞ്ഞ് രണ്ടത്താണി ഭാഗത്ത് എത്തിപ്പോൾ നമ്മൾ. അപ്പോൾ ചെനക്കൽ ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഓവർപാസിൻ്റെ മുകളിലൊക്കെ ഇഷ്ടം പോലെ വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ട്. വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടും നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ അത് പറയാനുള്ള കാരണം, കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അവിടെ ഒരു ഓവർപാസ് കണ്ടല്ലോ, വീതിയില്ലാത്തൊരു ഓവർപാസ്. അതായത് മറ്റുള്ള സ്ഥലത്തൊന്നും ഇപ്പം എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയിലെ ബന്ദിയോട് ഭാഗത്ത് അത്തരത്തിലുള്ള ചെറിയൊരു ഓവർപാസ് ഉണ്ട്. അത് കഴിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു കൊയിലാണ്ടി ബൈപ്പാസിലെ ഓവർപാസ് മാത്രമാണല്ലോ. മലപ്പുറം ജില്ലയിലെ ഓവർപാസൊക്കെ നല്ല വീതിയുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വരി അല്ലെങ്കിൽ ഒറ്റ വരി പാതയാണെന്ന് പറഞ്ഞു കണ്ട് ഓവർപാസ് ചെറുതാക്കിയിട്ടില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഓവർപാസുകളാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടത്താണി ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രണ്ടത്താണി അണ്ടർപാസിന് വേണ്ടിയിട്ട് സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സമരങ്ങളൊക്കെ തുമ്പുമല്ലാതായി പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു രണ്ടത്താണിയുടെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, ഞങ്ങൾ നിൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയാണ് രണ്ടത്താണിയെ പറ്റി പറഞ്ഞിട്ട്. സുഹൃത്തുക്കളെ, ഞാൻ എപ്പോഴും പറയും, നമ്മൾ സമരത്തിനെ പറ്റി പറയുന്നതല്ല. ഈ ചില കാര്യങ്ങൾ നടക്കും, നടക്കാതിരിക്കും. ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം പണി കഴിഞ്ഞ ഭാഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഇല്ല, അത് നടക്കൂല. അപ്പോൾ അത് ഞാൻ പറഞ്ഞതാണ്. എന്നാലും പുതുതായി കിട്ടിയിട്ടുള്ള ഒരു അറിവെന്താ വെച്ചാൽ ഇവിടെ ഡ്രെയിനേജിൻ്റെ പ്രശ്നമാണുള്ളത്. കടകൾക്കും വീടുകൾക്കൊക്കെ വെള്ളം കയറുന്നുണ്ടെന്ന് ഒരു ന്യൂസ് കണ്ടിരുന്നു. അതേപോലെ നമ്മോടും ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഭാഗത്തൊക്കെ ഡ്രെയിനേജിൽ ഡയറക്റ്റായിട്ട് ഈ റോഡ് എൻഡാകുന്ന ഭാഗത്തൊക്കെ ഗ്രില്ല് വെക്കുന്നതാണ്. അതായത് ഒരു തീരുമാനം ആയിക്കണമെന്ന് തോന്നുന്നു. ഏതായാലും ഈ ഒരു റോഡ് എൻഡാകുന്ന ഭാഗത്ത് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ഈ ഡ്രെയിനേജിലേക്ക് വെള്ളം നേരിട്ട് പോകാൻ പറ്റുന്ന പോലെ ആ ഹോളിലൂടെ മാത്രമല്ലാതെ നേരിട്ട് ഗ്രില്ലിലൂടെ ഡ്രെയിനേജിലേക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങി പോകാനുള്ള സൗകര്യം ഇവിടെ വരുന്നതായിരിക്കും. രണ്ടത്താണിയുള്ള ആൾക്കാർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നേടിയെടുക്കാനുള്ള പരിപാടി ഇപ്പം തന്നെ തുടങ്ങിക്കോളി. അത് മാത്രമാണ് ഇനി നിങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യം. അല്ലാതെ ഞാൻ അണ്ടർപാസ് വരുന്നൊന്നും വിചാരിച്ച് ആരും നിൽക്കണ്ട. അപ്പോൾ നമ്മൾ Soil nailing ഈ കഴക്കൂട്ടം ഭാഗത്ത് Soil nailing ചെയ്ത ഭാഗത്ത് ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അവിടെ കെ എൻ ആർ കമ്പനിയാണ് work ചെയ്തിട്ടുള്ളത്. ഞാൻ കമ്പനീനെ പൊക്കി അടിക്കല്ല കേട്ടോ. കെ എൻ ആർ അല്ല ഈ ഒരു സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ ചെയ്യുന്നത്, അവർ വേറെ കമ്പനിക്ക് സബ് കൊടുത്തതാണ്. കെ എൻ ആർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയും അതേപോലെ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ഒരു കെ എൻ ആറിൻ്റെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള കമ്പനി പറഞ്ഞാൽ നല്ല റെക്കോർഡ്, അതായത് ഇതുവരെ ഒരു മോശം അഭിപ്രായം ഇല്ലാത്ത ഒരു കമ്പനിയാണ്. അവരെ work അത്രയും പെർഫെക്റ്റ് ആണ്. ദുബായിൽ വരെ അവർ work ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ കമ്പനീൻ്റെ പേര് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു അതിൻ്റെ പ്രൊമോഷനാണെന്ന് അറിയാം, അതുകൊണ്ട് കമ്പനീൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു കമ്പനി ചെയ്ത സ്ഥലത്തൊന്നും ഇതുവരെ മണ്ണിടിച്ചിലുണ്ടായിട്ടില്ല. അപ്പം മലപ്പുറം ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് Soil nailing ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു സ്ഥലത്ത് പോലും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഒരു Soil nailing ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഒരു ബിറ്റ് അടിച്ച് കയറ്റുക, അതാണ് ഈ ഒരു സോയിൽ നെയിലിങ്ങിൻ്റെ പേര് കേട്ടോ. അതായത് ബിറ്റ് അടിച്ച് കയറ്റുമ്പോൾ അതിലേക്ക് ഗ്രൗട്ടൊക്കെ കയറ്റണം, അങ്ങനെ അതിന് പറയുന്ന പേരാണ് Soil nailing. അതായത് ഇങ്ങനെ സൂചി കുത്തുന്ന പോലെ കുത്തി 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 പോവുക. അതിനുശേഷമാണ് പിന്നെ ഷോർട്ട് ക്രീറ്റ് പരിപാടിയിലോട്ട് പോവുക. അതായത് ചെറിയൊരു നാൽപ്പത് അറുപത് എം എം ഉള്ള ബേബി മെറ്റലും കോൺക്രീറ്റുമായിട്ട് ആഡ് മിക്സറൊക്കെ മിക്സ് ആക്കിക്കാണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുക. അതൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് തവണ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞ, അതായത് പണി കഴിഞ്ഞ ഭാഗത്ത് എവിടെയും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ബൈപ്പാസ്. പിന്നെ മലപ്പുറം ജില്ലേൻ്റെ അതേ ഒരു ഭൂപ്രകൃതിയാണ് ഈ ആറ്റിങ്ങൽ കഴിഞ്ഞാലുള്ള സ്ഥലം. അതായത് തിരുവനന്തപുരം ജില്ല മലപ്പുറം ജില്ലേൻ്റെ ഏകദേശം ഒരേ ഒരു ഭൂപ്രകൃതിയാണ്. മലബാറിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ള അല്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്നൊരു ഭൂപ്രകൃതിയാണ് മലപ്പുറം ജില്ല ആൻഡ് കണ്ണൂർ ജില്ല. കാസർഗോഡും ചെറുമാതിരിയൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു മലപ്പുറം ജില്ലേൻ്റെ അതേ ഒരു ഭൂപ്രകൃതിയാണ് തിരുവനന്തപുരം ജില്ലയിലും. അവിടെയും ഇതേപോലെ Soil nailing ചെയ്ത ഭാഗത്തൊന്നും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടില്ല. അപ്പം നല്ല നേർക്ക്, അതായത് നല്ല പോലെ പണി ചെയ്തുക്കാന്നുണ്ടെങ്കിൽ മണ്ണിടിച്ചിലൊന്നും ഉണ്ടാകില്ല. പിന്നെ പല സ്ഥലത്തും ഈ ഒരു കോൺക്രീറ്റ് അടർന്ന് വീഴുന്നതൊക്കെ കണ്ടിട്ടുണ്ടാകും. അത് ആദ്യമായിട്ട് കോൺക്രീറ്റ് ചെയ്യും. ഇതിൻ്റെ മുമ്പിൽ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്ന സമയത്ത് മണ്ണ് ഇടിഞ്ഞു വീഴണ്ടെന്നുള്ള നിലയ്ക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു സ്പ്രേ ചെയ്യും. ആ ഭാഗമാണ് കഴിഞ്ഞ ദിവസം വടകരയിലും അതേപോലെ മേഘയുടെ ഒന്നാമത്തെ റീച്ചിലും ഇതേപോലെ കോൺക്രീറ്റ് ചെയ്ത ഭാഗമൊക്കെ അടർന്ന് വീണിട്ടുണ്ട്. പക്ഷെ അവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഇത് പറയാനുള്ള കാരണം, പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഈ കേരളത്തിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക് ഈ ഒരു Soil nailing നടക്കുമോ അല്ലെങ്കിൽ ഇതൊരു സേഫ്റ്റി ആണോ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് റീലും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. മാധ്യമങ്ങളൊക്കെ ഇത് ഏറ്റു പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അറിയുന്ന ആളുകൾ ഇത് പറഞ്ഞ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ ഈ കേൾക്കണോ എല്ലാവരും വിചാരിക്കും ഈ ഒരു Soil nailing നല്ല ടെക്നോളജി അല്ല, ഇത് മണ്ണിടിച്ചിലുണ്ടാകും, ഇതിനെപ്പറ്റി ഇത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ പറ്റി പഠിക്കാതെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇതിനെപ്പറ്റി എന്തെയോ വലിയൊരു സംഭവമാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ പറഞ്ഞു കൊടുത്താലേ കുറച്ചെങ്കിലും, നമ്മൾ വീഡിയോ ഏകദേശം ഒരു ഇരുപതിനായിരം ആൾക്കാർ, ആ ഒരു ഇരുപതിനായിരം ആൾക്കാർക്കെങ്കിലും ഇത് മനസ്സിലാണ്ടേ. അപ്പോൾ ആ ആ ഇരുപതിനായിരം ആൾക്കാരിൽ ഒരു നൂറ് ആൾക്കാരെങ്കിലും മറ്റുള്ള ആൾക്കാരോട് പോയി പറഞ്ഞോളും, ആ Soil nailing കുഴപ്പമൊന്നുമില്ലടാ, തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല എന്ന്. അതിൻ്റെ ഇടയിൽ ഇവിടെയുള്ള അപ്ഡേറ്റ് പറയാൻ വിട്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുത്തനത്താണി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പുത്തനത്താണി ഓവർപാസിൻ്റെ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പാർക്കിംഗ് കേട്ടോ. ടൗണിലേക്ക് വന്ന വാഹനങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു കാറുകളൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കണുണ്ടെങ്കിൽ ഇത് റോങ് സൈഡ് കയറി വന്നതാണ്. നേരത്തെ ഈ കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ ഓവർപാസിൻ്റെ മുകളിലൂടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഈ വരുന്ന വാഹനങ്ങൾ, അതായത് കോട്ടക്കൽ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ you turn അടിച്ച് പോകേണ്ടത് ഈ ഭാഗത്തു നിന്നാണ്. ആ കാണുന്ന ഭാഗത്തൊക്കെ ഈ എൻഡിൽ നിന്നാണ് you turn അടിച്ച് വരേണ്ടത്. അപ്പോൾ ആ വാഹനങ്ങളൊക്കെ റോങ് കയറിയതുകൊണ്ടാണ് അതിൻ്റെ മുകളിൽ അത്രയും ബ്ലോക്കായിട്ട് കിടക്കുന്നത്. ആ ഒരു ബ്ലോക്ക് കൊണ്ടാണ് കണ്ടോ ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ആ ഒരു എൻഡിൽ പോയിട്ട് വേണം you turn അടിച്ച് വരാൻ. കണ്ട ഈ വാഹനങ്ങൾ ഇപ്പോൾ ഫുൾ ആ സ്കൂൾ വാഹനമൊക്കെ കിടക്കണുണ്ട്, നിങ്ങൾ ഒരുപാട് നേരം അതൊക്കെ കിടക്കണ്. അപ്പോൾ ആൾക്കാർ തോന്നിയ പോലെയാണ് വാഹനം ഓടിക്കുന്നത് പല സ്ഥലത്തും. അതുകൊണ്ട് പല സ്ഥലത്തും ട്രാഫിക് അധികമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പ്രത്യേകിച്ച് വൈകുന്നേര സമയത്തൊക്കെ. വൈകുന്നേര സമയം നല്ല തിരക്കായതുകൊണ്ട് ഇവിടുത്തെ ഓട്ടോക്കാരും അതേപോലെ നാട്ടുകാരൊക്കെ ചേർന്നുകൊണ്ടാണ് ട്രാഫിക് നിയന്ത്രിച്ചത്. ഇനി പോലീസുകാരിഞ്ഞ് വരാത്തതാണോ, പോലീസുകാർ വരാൻ മാത്രമുള്ള തിരക്കില്ലാഞ്ഞിട്ടാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും കെ എൻ ആർ ബോർഡ് വെച്ചിട്ടും കെ എൻ ആറിൻ്റെ ആൾ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ആൾക്കാർ കേൾക്കില്ല. ആൾക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാർക്ക് പെട്ടെന്ന് അങ്ങോട്ട് റോഡ് മുറിച്ചെടുക്കണം. കാരണം ഇതുവരെ അങ്ങനെയല്ല പോയത്. അപ്പോൾ ഒന്ന് എളുപ്പവഴിയേ എല്ലാവരും നോക്കുള്ളൂ. അത് പോട്ടെ, ഇവിടെയൊക്കെ പിന്നെ ഒരുപാട് കാലം മുമ്പ് ടാറിങ് കഴിഞ്ഞതാണ്. പണിനെ പറ്റി ഇവിടെ പറയാനില്ല. പണി പറഞ്ഞാൽ നമ്മൾ രണ്ട് മാസം മുമ്പാണ് ഇവിടുത്തെ വീഡിയോ ചെയ്തത്. കാര്യമായിട്ടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ പുത്തനത്താണി ഭാഗത്ത് ആ ഒരു ഓവർപാസിൻ്റെ ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ തകൃതിയിൽ നടന്നിട്ടുണ്ട്. വാഹനം ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അല്ലാതെ കാര്യമായിട്ട് ഒരു മാറ്റം അവിടെ ഉണ്ടായിട്ടില്ല. ഓവർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ച് ടാർ ചെയ്യുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള മാറ്റം എന്താ വെച്ചാൽ തിരുനാവായ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അണ്ടർപാസ് വരുമോ, പാലത്തിനടിയിലൂടെ പോകുമോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ആശങ്ക ഉണ്ടായിരുന്നു. എനിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മാസത്തോളം ഇങ്ങനെ ആയിട്ട് മറ്റുള്ള ചാനലുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അതായത് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു ഇറക്കത്തിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് വയഡക്റ്റിൻ്റെ അടിയിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വളഞ്ഞു പോകും. അതേപോലെ അവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഒരു യു ടേൺ എടുത്തിട്ട്, അതായത് ഇങ്ങനെ കറങ്ങിയിട്ട് വേണം പാലത്തിൻ്റെ അടിയിലൂടെ ഇങ്ങോട്ട് കയറാൻ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ ഭാഗത്ത് കുറച്ചൊന്ന് വീതി കൂട്ടിയാൽ മതി. വല്ലാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തിരുനാവായ ഭാഗത്തേക്ക് ആളുകൾക്ക് സുഖമായിട്ട് പോകാം. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ മറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. സുഖമായിട്ട് ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാം. ഇതാണ് പാലം കൊണ്ടുള്ള ഗുണം. വയഡക്റ്റിൻ്റെ മുകളിൽ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ പണികളും അതേപോലെ നടുവിലുള്ള ഡിവൈഡറിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വയഡക്റ്റൊക്കെ ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞതാണ്. അതുകൊണ്ട് പിന്നെ കാര്യമായിട്ടുള്ളൊരു വിശകലനത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ സോയിൽ നെയിലിങ്ങിൻ്റെ കാര്യമാണ് ഇപ്പം ഇന്ന് കാര്യമായിട്ട് ചർച്ച ചെയ്യാനെടുത്തത്. സോയിൽ നെയിലിങ്ങിൻ്റെ കാര്യം ഞാൻ പറയണം പറയണം എന്ന് ഒരുപാട് നാളായി കരുതുന്നു. കാരണം കണ്ണൂർ ബൈപ്പാസിൻ്റെ കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തതാണ്. പല ആളുകളും ഈ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ ഔ അപാകത അപാകത, അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം, ഇതിങ്ങനെ ചില ആളുകൾക്ക് ഈ റോഡ് വരുന്നതിനോട് ഭയങ്കര എതിർപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ ഈ ഒരു മൈനസ് നെഗറ്റീവ് കേൾക്കുമ്പോൾ, നെഗറ്റീവ് വോളികൾ എന്നൊക്കെ നമ്മൾ പറയല്ലോ, ഈ നെഗറ്റീവ് വോളികൾക്ക് ഭയങ്കര ആവേശമാണ്. ഈ ഒരു റോഡിൻ്റെ അവിടെയും ഇവിടെയും പൊളിഞ്ഞു, അല്ലെങ്കിൽ റോഡ് നിർമ്മാണത്തിൽ അപാകത, അവിടെ പാലം പൊട്ടി വീണു, പാലം അടർന്ന് വീണു, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് ഞാനൊക്കെ ആദ്യം വീഡിയോ ചെയ്യാൻ തുടങ്ങുമ്പോൾ മഴയല്ലടാ കോയേ, മഴയാണ് പുഴയാണ് മറ്റേതാണ് പറയാണ്ട് ഇങ്ങനെ കളിയാക്കി, അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് ഭയങ്കര എന്തൊക്കെയോ ഒരു പോലെയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ മാധ്യമങ്ങളാണെങ്കിൽ അതിനെ അതിനനുസരിച്ച് ഔ കേരളത്തിൽ ഇത്തരത്തിലുള്ള റോഡ് നിർമ്മാണം സാധ്യമാണോ, അശാസ്ത്രീയമായിട്ടാണോ റോഡ് നിർമ്മാണം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓൽക്കൊന്നും കൂടി എരിവ് കൂടും. അപ്പം ഈ അറിയണ ആൾക്കാർ ഇതിനെപ്പറ്റി പറഞ്ഞ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അറിയണ ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലത്തെ ചാനലുകൾ മാത്രമാണ് ഈ ഒരു ഇൻഫ്രാ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പല ആളുകളും പല കാര്യങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഇത് ഏറ്റെടുത്തു. അപ്പോൾ നമുക്കെന്താണ് അത്യാവശ്യം നല്ല ആൾക്കാർ സപ്പോർട്ടുണ്ട്. കാരണം ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ അതിനിടയിൽ അത് പോട്ടെ, വെട്ടിച്ചിറ ഭാഗത്ത് മേൽപ്പാലത്തിന് മുകളിലൊക്കെ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിച്ചിറ ഭാഗത്ത് ഒരു സൈഡിൽ ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഈ ഭാഗത്തൊക്കെ ടാറിങ് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അവിടെയൊക്കെ വെറ്റിമിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിച്ചിറ ഭാഗത്ത് കളർ ചെയ്യുന്ന പണികളൊക്കെ ആരംഭിച്ചു. അതായത് മേൽപ്പാലത്തിൽ കളർ ചെയ്യുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ള സുഹൃത്തുക്കളെ കാടാമ്പുഴ ക്ഷേത്രത്തിലോട്ട് പോകേണ്ടത് ഈ ഒരു ഭാഗത്ത് നിന്ന് കേട്ടോ. വെട്ടിച്ചിറയിൽ നിന്ന് ഇടത്തോട്ടാണ് തിരിഞ്ഞു പോയാൽ കാടാമ്പുഴ ക്ഷേത്രത്തിലോട്ട് എത്തും. അപ്പോൾ വെട്ടിച്ചിറ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് റെസ്റ്റ് റൂം, വെയിറ്റ് ബ്രിഡ്ജ്, അതേപോലെ കൺട്രോൾ റൂമിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഇവരെ ഓഫീസ് കേട്ടോ. അതായത് ഈ ടോൾ പിരിക്കണിനൊരു ഓഫീസൊക്കെ വേണമല്ലോ. അപ്പോൾ ഈ ഒരു ദേശീയപാതയുടെ ഒരു കിലോമീറ്റർ ഇടവിട്ടിട്ട് ക്യാമറ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ക്യാമറയും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ഓഫീസിൽ നിന്നായിരിക്കും. അപ്പോൾ ഈ ടോൾ ഗേറ്റിൻ്റെ മുകളിൽ ഈ മേലെ വിരിച്ചിട്ടുള്ളത് ഷീറ്റല്ല കേട്ടോ, കോൺക്രീറ്റാണ്. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇരുമ്പ് പില്ലറിൻ്റെ മുകളിലാണ് ഈ ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെയാണ്. ആദ്യം ഷീറ്റ് വെച്ചു, കോൺക്രീറ്റ് ചെയ്തു, അതിന് മുകളിലാണ് ബ്രിക്ക് കട്ട വെച്ചുകാണ്ട് പടുത്തത്, ഒരു ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ തിരിച്ചിട്ടുള്ളത്. അതിന് മുകളിൽ വേറൊരു കോൺക്രീറ്റ്. അപ്പോൾ ഷീറ്റല്ല, കോൺക്രീറ്റ് ആണ് ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഒരു സംഭവം തന്നെയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, പല സ്ഥലത്തും നടക്കുന്നുണ്ടാകും. ഏതായാലും ഇരുമ്പ് പില്ലറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് റെസ്റ്റ് റൂം, വെയിറ്റ് ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൺട്രോൾ റൂമിൻ്റെ പണികളൊക്കെ ഉണ്ട്. പിന്നെ ആംബുലൻസ് കാര്യങ്ങൾ, ക്രെയിന്, അങ്ങനത്തെ എല്ലാ സംഭവവും ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് ഇപ്പോൾ വേണം. അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെട്ടിച്ചിറ വരെയുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. പണി നടന്ന ഭാഗങ്ങൾ കാര്യമായിട്ട് മാറ്റങ്ങൾ ഉണ്ടായ സ്ഥലമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലമൊക്കെ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു Soil nailing Soil nailing എല്ലാ കമ്പനിയും ഒരേപോലെ ചെയ്യുന്നുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ് ഒന്നാമത്തെ സോറി മലപ്പുറം ജില്ലയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. മറ്റുള്ള ജില്ലകളിലൊക്കെ അത്തരത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള work തന്നെയാണ്, ആരും മോശമാക്കി പറയുന്നതല്ല. മണ്ണിടിച്ചിലുണ്ടായ ഭാഗം Soil nailing ചെയ്യാത്ത ഭാഗമാണ്. അതായത് ബിറ്റ് അടിച്ചു കയറ്റാത്ത ഭാഗത്തെ മണ്ണാണ് വീണിട്ടുള്ളത്. പിന്നെ മണ്ണിനടിയിലൂടെ വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടാകും. ആ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്കിന് തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും പി വി സി പൈപ്പുകൾ കൊടുത്തിട്ടുണ്ടാകും, പല കനത്തിലുള്ള പൈപ്പുകൾ കൊടുത്തിട്ടുണ്ടാകും. കൈക്കൂട്ടം ഭാഗത്തു കൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. കാരണം അവരോട് ചില ഭാഗത്തു നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ചിട്ട് എച്ചിൽ കെട്ടിയിട്ടുണ്ട്. എച്ചിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലിപ്പോൾ എന്താ പറയാ അറിയില്ല, പായൽ പൂപ്പൽ എന്നൊക്കെ പറയില്ല നമ്മൾ, ആ സാധനം അവിടെ പറ്റി പിടിച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ആ ഒരു എച്ചിൽ പിടിക്കുക എന്നാണ് പറയല്. അതായത് ആ ഒരു പൂപ്പലും പായലും ഇതൊക്കെ പിടിക്കില്ല, അതിന് എച്ചിൽ പിടിക്കുക എന്നാണ് നമ്മളെ തിരൂരങ്ങാടി ഏരിയയിൽ പറയില്ല. ഞാൻ അത് തിരുത്താൻ വേണ്ടി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കരുതുന്നത്. അപ്പോൾ മനസ്സിലാകാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു പച്ച കളറിലവിടെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്ക് അത് എന്തായാലും വരും. അപ്പോൾ കണ്ണൂർ ബൈപ്പാസിൽ മണ്ണിടിഞ്ഞ് വീഴാനുള്ള കാരണം വെള്ളത്തിൻ്റെ ഒഴുക്കൊണ്ടാണ്. പിന്നെ ആ സ്ഥലത്ത് Soil nailing ചെയ്തിട്ടില്ല, അടിയിൽ കോൺക്രീറ്റ് സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ഈ ഒരു കമ്പി അടിച്ചു കയറ്റുന്ന പണികളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ അവിടെ വെള്ളത്തിൻ്റെ വെള്ളം ഒഴുകി പോകാനുള്ള പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ മണ്ണിടിച്ചിലുണ്ടായത്. ഞാനിത് പറയുന്നത് ആരെയും വെള്ളം പൂശാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനീനെ പൊക്കിയടിക്കാനോ ഒന്നല്ല കേട്ടോ.
തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ബൈപ്പാസിൽ ഇതുവരെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഭൂമിയാണ്, മണ്ണാണ്, മണ്ണിന് തോന്നും പോലെയാണ്. മണ്ണ് ഇനി വിചാരിക്കുകയാണ് മണ്ണ് വീണ് പോട്ടെ, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് ശക്തമായിട്ടുള്ള ഒഴുക്കൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടർന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. പലതും നമ്മളെ കയ്യിലല്ല, പ്രകൃതി പ്രകൃതിയുടെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് കാണിക്കും. അപ്പം ഞാനിത് പറഞ്ഞു വെച്ചിട്ട് ഇത് സേഫ് ആകണമെന്നില്ല. പക്ഷേ ഇതുവരെ നമ്മളെ മുന്നിലുള്ള ഒരു ഭാഗം നോക്കുമ്പോൾ കാര്യമായിട്ട് കേടുപാടുകളൊന്നുമില്ല. ആ ഭാഗത്തൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മലപ്പുറം ജില്ലേൻ്റെ അതേ ഒരു ഭൂപ്രകൃതിയാണ് തിരുവനന്തപുരം ജില്ലക്കും കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഡൗട്ടില്ലല്ലോ. മലപ്പുറം ജില്ലേൻ്റെ ഏകദേശം ഒരേ ഒരു ഭൂപ്രകൃതിയാണ് തിരുവനന്തപുരത്തിനും കിട്ടിയിട്ടുള്ളത്. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മൾ വ്യക്തമാക്കാൻ പറ്റാവുന്ന കോലത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ അച്ചടി ഭാഷയിൽ നിങ്ങൾക്ക് വ്യക്തമാകുന്ന രീതിയിൽ പറഞ്ഞു തരാനുള്ള കഴിവൊന്നും എനിക്കില്ല. എനിക്കറിയാവുന്ന കോലത്തിലൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങളൊന്നും ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ആരെയും മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നമ്മളൊരു ഫ്ലോയിലങ്ങനെ പറഞ്ഞു പോയതാണ്. ആരെങ്കിലും മനസ്സ് വിഷമിപ്പിച്ച് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.